ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കളയോടയ്ക്ക. അപ്പോൾ കളയോടയ്ക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ചാക്കരിയും ഒരു കപ്പ് പച്ചരിമാവുമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു മുറി തേങ്ങയും ഒരു സ്പൂൺ ജീരകവും കൂടി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതും കൂടി ഇട്ടേക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളവും കൂടി ചേർത്താണ് കുഴച്ചെടുക്കുന്നത്. നമ്മൾ ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്ന പോലെയാണ് കുഴച്ചെടുക്കാനുള്ളത്. അതിനെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ട് എടുക്കാം. അപ്പം നമ്മുടെ മാവ് ഞാൻ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതേപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാം. ഇനി ഇതിനെ നമുക്ക് എണ്ണയിലേക്കിട്ട് നല്ലപോലെ വറുത്ത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ ബോളുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോരോ ബോളായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് നല്ല ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്ക് വറുത്ത് കോരി എടുക്കാം. അപ്പം നമ്മുടെ എണ്ണയിൽ ഈ മാവ് നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കളിയോടയ്ക്ക റെഡിയാവും. അപ്പം നമ്മളെ കളിയോടയ്ക്ക റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നന്ദി.